നമസ്കാരം. കൊല്ലം റെയിൽവേസ്റ്റേഷനിൽ നിർമാണ പ്രവർത്തനങ്ങൾക്കിടയിൽ കമ്പി തലയിൽ വീണ് രണ്ട് യാത്രക്കാർക്ക് ഗുരുതര പരിക്ക്.
ഞാൻ ഇവിടെ ജോലിക്ക് വന്നേ, കൊല്ലത്ത് ഇവിടെ ഷെഡി പണിക്ക് വന്ന വന്നപ്പോൾ ഈ പിന്നെ ഉയരത്തിന് മേലിൽ നിന്ന് ഈ കമ്പി വന്ന് ഈ കമ്പി അടിച്ച് അവരെ ഒരു പുരുഷൻ തലയിൽ വന്ന് വീണ്. തലയിൽ ഇവിടെ സ്ത്രീയുടെ തലയിൽ ഉച്ചി മൊത്തം പൊട്ടി. പിന്നെ ആ പുരുഷന്റെ പുറകെ ഇരുന്ന് തട്ടിയാണ് പോയത്. അങ്ങനെ പൊക്കിയൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വണ്ടി ആംബുലൻസ് കിട്ടിയില്ല, ഓട്ടോക്കകത്ത് കയറ്റിയാണ് അവിടെ കൊണ്ടുപോയിരിക്കുന്നത്. കൊല്ലം ഹോസ്പിറ്റലിലെ കൊണ്ടുപോയെന്ന് പോകും.
എത്ര പേർക്കാണ് പരിക്ക്?
രണ്ടുപേരും, ഒരു സ്ത്രീ ഒരു പുരുഷൻ. ഏകദേശം പ്രായമുള്ള ചെറുപ്പക്കാരൻ. പിന്നെ അവർക്ക് ഇച്ചിരി വയസ്സ് പിന്നെ കുറവാണ്.
ഇദ്ദേഹം നടന്നു പോയതാണോ?
അവരെ അവിടെ നിന്ന് വന്നതാ, വണ്ടി തുടങ്ങി ഇങ്ങോട്ട് വന്നു. ഞങ്ങളപ്പുറത്ത് ഇരിക്കുകയായിരുന്നു. അന്നേരം ഈ സംഭവം വന്ന് ഇത്ര ഉയരത്തിൽ നിന്ന് കമ്പി വന്ന് വീണു.
ഇവിടെ ഇങ്ങനെ അപകടമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ആദ്യമായിട്ടാ ഈ റെയിൽവേ സ്റ്റേഷൻ പണി തുടങ്ങിയ ശേഷം ഇത്രയും ഒരു അപകടം രേഖപ്പെടുത്തുന്നത്. അതെന്താണെന്നറിയത്തില്ല. ഇപ്പം പെട്ടെന്ന് ആളുകൾ കൂടിയിരിക്കുന്ന ഞങ്ങൾ ഓടി വന്നപ്പോൾ രണ്ടുപേരെ കൊണ്ടുവന്നത് കണ്ടത്. ആ, നമ്മളെ കൂട്ടുകാരൻ്റെ ആട്ടെല്ലാം കൊണ്ടുവന്നു. ഞങ്ങളെല്ലാം ഇവിടെ കിടന്ന് ഓടുന്നതാണ്. പണ്ടേ അന്നുണ്ടല്ലോ നമ്മൾ ആദ്യമേ അറിയുന്നത്. നമ്മളെ എല്ലാവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കാറുണ്ട്. ആംബുലൻസ് വിളിച്ചാൽ വലിയ പാടാണ് പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ആംബുലൻസുകാർക്ക് വലിയ പാടാണ് വിളിച്ചു കഴിഞ്ഞാൽ വരാൻ.
രണ്ടുപേർക്ക് അപകടം പറ്റി കമ്പിയിൽ കമ്പി കണ്ട് തലയിൽ വന്ന് വീണ് പറ്റി. അപ്പം തന്നെ ഞങ്ങൾ പെട്ടെന്ന് ആട്ടോ ആയിട്ട് എൻ്റെ ആട്ടോ ആയിട്ട് വന്ന് സ്ത്രീയെ എടുത്ത് ഇവിടെ ഈ ഭാഗത്ത് പൊട്ടിയിട്ടുണ്ട്. എടുത്ത് നമ്മൾ അന്നേരം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നെ അവർ ഏത് ട്രെയിനകത്ത് ആ സമയത്ത് ചെന്നൈ വന്നായിരുന്നു, ഏത് ട്രെയിനകത്താ വന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ നമ്മ നമ്മളിവിടെ രണ്ടു പേരുടെ അവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ ഇവിടെ ആ ഇവിടെ ഇവിടെ വെച്ചാണ് നമ്മുടെ വണ്ടിക്കകത്തുകൊണ്ട് സ്ത്രീയാണ്.
സ്ഥിരം യാത്രക്കാരാ.
പിന്നെ വേറൊരു വണ്ടി നമ്മുടെ കൂട്ടുവണ്ടിക്കകത്ത് തന്നെ ആ ഒരു ആണിനെയാണ് കൊണ്ടുവന്ന് ഡിസ്ട്രിക്റ്റിൽ എത്തിച്ചിരിക്കുന്നത്.